അസ്സലാമു അലൈക്കും, ANSHUS'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചിക്കണം കേട്ടോ മക്കളെ. അതെന്താ വെച്ചാൽ നമുക്ക് നല്ല പണി ഇനി കേട്ടോ. അപ്പോൾ നനച്ചുളിപ്പണി ഇനി, പക്ഷേങ്കിൽ ആ ഒരു വീഡിയോസ് എങ്ങനെ എടുത്ത് നിന്നാൽ നമ്മളെ പണി അവിടെ അങ്ങനെ കിടക്കും. അയ്യതിട്ട് ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നനച്ചുളിൻ്റെ നല്ല പണി ഇനി. അപ്പോൾ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കി വെക്കണ വീഡിയോ കുറച്ച് ദിവസം ആയിക്കണിട്ട് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്നാൽ അതന്നെ ആയിക്കോട്ടെ എഴുതി. കാരണം നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കാണാഞ്ഞാൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ എന്താ വീഡിയോ ഇടാഞ്ഞ് കള്ളത്തിയാണില്ലേ എന്നൊക്കെ. അപ്പം ആ പറയണോലെ സങ്കടപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പം എന്നാൽ നമ്മൾ സോപ്പാണെങ്കിൽ സോപ്പ് ആ ഒരു വീഡിയോസും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിക്കണത് കേട്ടോ. അപ്പം നമ്മളെ പെരയിൽ തന്നെ നല്ല ആയുർവേദിക്കിൻ്റെ സോപ്പ് നമ്മളെ പെരയിൽ തന്നെ ഞമ്മക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് നമ്മൾ എടുക്കണത് വെച്ചാൽ കറ്റാർവായാണ് കേട്ടോ. കറ്റാർവായൻ്റെ സോപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കറ്റാർവായ ഉണ്ട്, പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നാളൊക്കെ ഞാൻ സോപ്പ് ഉണ്ടാക്കിയത് ഓറഞ്ചിൻ്റെ തോലിട്ടിട്ടാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തോല് ഉണക്കി പൊടിച്ചിക്കാണ്ട് ഉണ്ടാക്കിയത്. അത് നമ്മളെ ചാനലുണ്ട് കേട്ടോ, കാണാൻ താല്പര്യമുള്ളവർ പോയി കാണുക. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു സോപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മൾ നിങ്ങളെ പെരയിലൊരു പെരക്കാരത്തിയായി കൂട്ടുക. അതിനും വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ രണ്ട് മൂന്ന് തണ്ട്, രണ്ടെണ്ണം, പിന്നെ ഒരു ചെറുതും പിന്നെ ഒരു വലുതും അത് എടുത്ത് കണ്ട് ഞാൻ എന്താട്ടി ഒരു വെള്ളത്തിൽ കുത്തി വെച്ചേക്കണം കേട്ടോ. അത് എന്തിനാ വെച്ചാൽ ആ കറ്റാർവായെന്നൊരു മഞ്ഞ ജെല്ല് വരാണ്ട് അതൊക്കെ ഒന്ന് പോയി കിട്ടാനും വേണ്ടിയാണ്. അത് മുഖത്തായി കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ ഞാൻ പറഞ്ഞ സാധനം ഇതാണ് നമ്മൾ അടക്കപ്പായത്തിൻ്റെ ഇല. അടക്കപ്പായം പേരക്ക എന്നൊക്കെ പറയും, നമ്മൾ പറയുന്നത് അടക്കപ്പായം എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് തൂമ്പാണ് കേട്ടോ നമ്മൾ എടുത്തുക്കണത്. അപ്പം ഇന്നാൾ ഞാൻ ഫോണിൽ കണ്ടിട്ട് ഈ ആയുർവേദ ഡോക്ടർ പറയുന്നത് കേട്ടിക്കണ് കേട്ടോ. അടക്കപ്പായത്തിൻ്റെ ഇല നല്ല ഇലയാണ് പോലും തൂമ്പ് മുഖം വെളുക്കാനും അതേ പറഞ്ഞ മാതിരി മുഖത്തത്തെ പാടുകൾ പോകാനും ഒക്കെ നല്ലൊരു സാധനമാണ് പോലും ഈ നമ്മളെ അടക്കപ്പായത്തിൻ്റെ ഇല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ച് അപ്പം എന്നാൽ നമുക്ക് അടക്കപ്പായത്തിൻ്റെ ഇല ഇട്ട് കണ്ടൊന്ന് സോപ്പ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ ഏത്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ മക്കളെ. നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ പെരയിൽ തന്നെ നമുക്ക് യാതൊരു കെമിക്കലും കൂടാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആയുർവേദിക്കിൻ്റെ സോപ്പൊക്കെ വാങ്ങുമ്പം നല്ല വില കൊടുക്കണ്ടേ. അപ്പോൾ ഇത് അതൊന്നും വേണ്ട, നമുക്ക് പി എസിൻ്റെ സോപ്പുണ്ടല്ലോ പീടിയിൽ നിന്ന് വാങ്ങിയാൽ മതി. അതിട്ടിട്ട് നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി സോപ്പാണ്. നമ്മൾ കുറേ കാലമായിട്ട് ഇപ്പോൾ തന്നെയാണ് തേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ തേച്ചിനിയത് കറ്റാർവായും പിന്നെ അരിപ്പൊടിയും പിന്നെ ഓറഞ്ചിൻ്റെ തോല് ഉണക്കി പൊടിച്ചതൊക്കെ ഇനി. അപ്പം പിന്നെ ഞാനിപ്പോൾ ഇപ്പോൾ ഇന്നാൾ ആ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവുന്നല്ലോ എഴുതിയിട്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇത് തേക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇപ്പം ഇടുന്നുള്ളൂ എന്ന് മാത്രം. അപ്പോൾ നല്ല സോപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു അഭിപ്രായമാണ് തോന്നുന്നത് ആ സോപ്പിനെ പറ്റി. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല കേട്ടോ മക്കളെ, ഇച്ച് നല്ല ഇത് തോന്നുന്നുണ്ട് കേട്ടോ സോപ്പ്. അപ്പോൾ ഞാൻ എന്താട്ടി, നമ്മളെ കറ്റാർവായ ചെറിയതാക്കി മുറിച്ചിട്ട് രണ്ട് സൈഡത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലുണ്ടല്ലോ അതങ്ങോട്ട് എടുത്ത് ഞാൻ മിക്സിൻ്റെ ജാർക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അടക്കപ്പായത്തിൻ്റെ ഇലയും ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അടക്കപ്പായം പേരക്ക എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ തൂമ്പ ഇലയാണ് കേട്ടോ മാണ്ടിയത്. അപ്പോൾ നമ്മൾ ഈ കറ്റാർവായൻ്റെ തോലിങ്ങനെ തോ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊളിച്ചാൽ തന്നെ പോരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയാൽ എന്താണെന്ന് പറയുക, ആ ജെ ആ പുളിമേ ജെല്ല് അധികം ഉണ്ടാവില്ല. നമ്മൾ കത്തിയോടൊക്കെ മുറിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ജെല്ല് നല്ലോണം ആ ഇതിമലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അതിമൊന്നും തന്നെ നമ്മളിങ്ങനെ ചുരണ്ടിയെടുക്കണം. പിന്നെ നമ്മൾ ഐസ്ക്രീം ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കണ മാതിരി സ്പൂണായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കണത്. അപ്പോൾ അങ്ങനെ തന്നെ ആയതുകൊണ്ട് തന്നെ നല്ലോണം പോരും കേട്ടോ. പിന്നെ വേണ്ടിയത് നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ഈ പറഞ്ഞൂട്ടം പോലെ തന്നെ നല്ല കളറ് വെക്കാനും പിന്നെ മുഖത്തെ പാടുകളൊക്കെ പോകാനൊക്കെ നല്ല അടിപൊളി സാധനമാണല്ലോ നമ്മളെ അരിപ്പൊടി. ഇതൊക്കെ നമുക്ക് ഈ ഫോണിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു സോപ്പ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം അരിപ്പൊടി ഞാൻ ഇതിൻ്റെ മുന്നേ കൂട്ടലുണ്ട് കേട്ടോ സോപ്പിൽ. അപ്പം ഇതങ്ങനെ ഇതാക്കണേ അരച്ചെടുത്തുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കറ്റാർവായൻ്റെ ജെല്ല് ഇടുമ്പം നമ്മൾ ആ ഇലയ്ക്ക് വെള്ളമൊന്നും പാരണ്ട കേട്ടോ. നമ്മളെ കറ്റാർവായൻ്റെ ജെല്ല് തന്നെ അരച്ചെടുത്താൽ വെള്ളമായി മാറുമല്ലോ. പിന്നെ ഇതാക്കണം രണ്ട് പി എസിൻ്റെ സോപ്പാണ് എടുത്തുക്കുന്നത്. അപ്പോൾ രണ്ട് പി എസിൻ്റെ സോപ്പ് എടുത്താൽ ചെറിയ പി എസിൻ്റെ സോപ്പാണ്, അത് കുറച്ചുകൂടി വലിയ പി എസിൻ്റെ സോപ്പായി നമുക്ക് മാറ്റാം കേട്ടോ. അല്ല, വലിയ പി എസിൻ്റെ സോപ്പ് എന്നല്ല, വലിയ നമ്മൾ ആയുർവേദിക് സോപ്പായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സോപ്പും ഞാൻ ചെറുതാക്കി ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നില്ലേ അരിക കഷ്ണത്തിൻ്റെ മാതിരി നല്ല രസമുണ്ടല്ലേ കാണാൻ. ഈച്ച തിന്നാൻ പുതിയായി കേട്ടോ. അരിക കഷ്ണം ഇങ്ങനെ മുറിച്ചെടുക്കണ മാതിരി തന്നെ ഉണ്ട് കേട്ടോ അത് മുറിച്ചപ്പോൾ. പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ സോപ്പിൻ്റെ പാത്രം ഉണ്ടല്ലോ ആ വെള്ളത്തിൽ കണ്ട് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ അലിയിച്ചെടുക്കുകയാണ് കേട്ടോ മാണ്ടിയത്. അപ്പോൾ ഇതൊക്കെ സോപ്പൊക്കെ അലിഞ്ഞ് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം എന്നറിയോ, നമ്മൾ അരച്ച് വെച്ച നമ്മളെ അടക്കപ്പായത്തിൻ്റെ ഇലയും പിന്നെ നമ്മളെ കറ്റാർവായൻ്റെ ജെല്ലും അരിപ്പൊടിയും ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ പാടെ അരച്ച് വെച്ചതാണുള്ളത്. അത് നമ്മളതിക്കണ്ട് പാർന്ന് കൊടുക്കട്ടോ. അത് പാർന്ന് കൊടുത്തോട് കൂടി നമ്മളെ നമ്മളെ സോപ്പ് ഒരു കറുത്ത കളറായി മാറും കേട്ടോ. ആ നമ്മളെ അടക്കപ്പായത്തിൻ്റെ തോല് അത് അരച്ചോണ്ട് വയ്ക്കാറ് അതിങ്ങനെ കറുത്ത കളറായിക്കണത്. അപ്പോൾ ഇനി സോപ്പായ കണ്ടോണ്ട് നല്ല അസൽ ആയുർവേദിക്സിൻ്റെ ആയുർവേദിക്കിൻ്റെ സോപ്പ് തന്നെ ഇക്കാരം കണ്ടാൽ. പിന്നെ ലേശം കൂടി ഞാൻ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഒക്കെപ്പാടെ ഒപ്പം പാർന്ന് കൊടുക്കരുത്. അങ്ങനെ പാർന്ന് കൊടുത്താൽ എന്താ പറയുക, സോപ്പ് സോപ്പാവില്ല കേട്ടോ. നമ്മളെ മറ്റേ പുഡിങ്ങില്ലേ അതേമാതിരി ആകും, ഗ്ലാസ് കാരണം. അപ്പോൾ പാകത്തിനൊക്കെ അരച്ചത് പാർന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് സോപ്പ് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാക്കി എടുത്തു. രണ്ട് സോപ്പ് ഇതാക്കണം അയക്കണം കേട്ടോ. അപ്പോൾ തണുത്തതിൻ്റെ ശേഷം ഞമ്മക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു മോൾഡ് വാങ്ങിക്കണേ, സോപ്പ് ഉണ്ടാക്കാനായിട്ട് വാങ്ങിയതാണ്. അപ്പം ഇനിയിപ്പോൾ മോൾഡ് ഇല്ലാതെ കണ്ട് നിങ്ങളാരും ഉണ്ടാക്കാതൊക്കെ ഒന്നും വേണ്ട. നമ്മളെ പേപ്പറിൻ്റെ ഗ്ലാസ്സല്ലേ, അതിലൊക്കെ പാർന്ന് വെക്കുക. അതേമാതിരി അടപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പാർന്ന് വെക്കാം. പിന്നെ പീടിയിൽ നിന്നൊക്കെ നമ്മൾ ചോ മന്തിയൊക്കെ വാങ്ങുമ്പോൾ ഇപ്പോൾ മയോണൈസൊക്കെ ഒരു പാത്രത്തിൽ കിട്ടും, അതിലോ അങ്ങനത്തേലൊക്കെ പാർന്ന് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാക്കണേ സോപ്പ് റെഡി. അപ്പോൾ നിങ്ങൾക്ക് ഈ സോപ്പ് ഇങ്ങനെ കണ്ടിട്ട് തോന്നില്ലേ, നമ്മളെ ആയുർവേദിക്കിൻ്റെ സോപ്പ് വാങ്ങി അതേമാതിരി തന്നെയാണല്ലോ, കറുത്ത കളറേക്കാരല്ലേ. അപ്പം ഞാൻ എല്ലാവരും അറാ വിലച്ച് കണ്ടൊന്നും പീടിയിൽ നിന്നൊന്നും വാങ്ങണ്ട, ആയുർവേദിക് കടയിലൊന്നും പോയി വാങ്ങണ്ട. ഇങ്ങനത്തെ രണ്ട് പി എസ് സോപ്പ് ഉണ്ടാക്കിയാൽ നമുക്ക് ഇങ്ങനത്തെ സോപ്പ് ഉണ്ടാക്കിയാൽ കുറേ ദിവസം തേക്കാം കേട്ടോ. നല്ല സോപ്പാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സുന്ദരികളാകുക. നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് പെയിൻറ്റിങ്ങും കാര്യമൊക്കെ ആയിട്ട് നനച്ചുള്ളിൻ്റെ വീഡിയോസൊക്കെ ഒന്നും എടുക്കാൻ കൂടിയിട്ടില്ല. അതങ്ങനെ നനച്ചുള്ളിൻ്റെ വീഡിയോസ് എടുക്കുമ്പം നമ്മൾ നടക്കണീരെ ഫോണും കൊണ്ട് നടക്കണം. അപ്പം നമ്മളെ പണി അങ്ങനെ നിൽക്കും. അത് കരുതിയിട്ടാണ് കേട്ടോ ഇന്ന് നല്ല പണി തന്നെയാണ് ഇന്നലെ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ കൊണ്ട് വരാഞ്ഞത്, ഇന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് വന്നത് കേട്ടോ. അപ്പം നിങ്ങളാരും നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിച്ചണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.